ഇത് സിമ്പിളാ? ഏ എന്നാ മുറിച്ചാ? എന്താ പറയാ സിമ്പിളെന്നോ? എങ്ങനെ പറഞ്ഞ? ഇതാ ചിമ്പിള് മണ്ടിക്ക. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാനും കുട്ടും കൂടി വന്നിട്ടുള്ളത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടമ്മമാർക്ക് ഉപകാരമുള്ള, വീട്ടമ്മമാർക്ക് ഹെൽപ്പാവുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. എനിക്കറിയുന്ന ചെറിയ ചെറിയൊരു കാര്യം ഷെയർ ചെയ്യാണ്. കുറേ വീട്ടമ്മമാരെ പരാതിയാണ് എന്തെന്നറിയോ? ഏതെങ്കിലുമൊക്കെ ഫാമിലി അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഒക്കെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ നല്ല പച്ചക്കറി ഉണ്ടാവുന്നുണ്ട്, നല്ല പൂക്കൾ ഉണ്ടാവുന്നുണ്ട്, ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, നമ്മളവിടെ എത്ര ഉണ്ടാക്കിയാലും അങ്ങനെ ആവണില്ല, അതെന്താ അതെന്താ അതെന്താന്ന്. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞിട്ടെ. നിങ്ങളെ വീട്ടിൽ ഇതേപോലത്തെ പഴയ പാത്രങ്ങളുണ്ടോ? പഴയ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ. നിങ്ങൾ പച്ചക്കറി പൂക്കളൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ മാത്രം ഇത് കണ്ടാൽ മതി, അല്ലെങ്കിൽ മെല്ലെ സ്കിപ്പ് ചെയ്തോളി. അപ്പോൾ ഇതൊക്കെ എന്താ അറിയോ? ഇതൊക്കെ എന്താ നിങ്ങൾ? ഇത് സോപ്പിൻ്റെ വെള്ളമാണ്. സോപ്പിൻ്റെ വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞതാണ്. ഏഹ് നമ്മളെ തക്കുട് വന്നിട്ടുണ്ട്. എന്താ തക്കുടുവാ? ഏഹ് തക്കുട് എത്തിയിട്ടുണ്ട് കറങ്ങിയിട്ട്. അപ്പോൾ ആ പാട്ട കഴിഞ്ഞതാണ്. അങ്ങനത്തെ ഒരു മൂന്ന് പാട്ട നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഈ പാട്ടയിൽ അതേപോലെ ഇതാ ബാറ്ററി വാട്ടർ കൊടുക്കുന്ന പാട്ട, ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഉപകാരമുള്ള ആയിരക്കണക്കിന് ഉറുപ്പ്യ വിലയുള്ള വളം നമുക്ക് പെരയിലുണ്ടാക്കാം. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കുറേ പ്ലാസ്റ്റിക് വലിയ ബോട്ടിലുകളോ ബക്കറ്റുകളോ ഡ്രമ്മുകളോ എന്തെങ്കിലും കുപ്പികളോ വലിയ കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ലിറ്ററിൻ്റെ ഒക്കെ സാധനം കൊള്ളുന്ന കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പം നമ്മൾ കുറേ ആളുകൾ സ്ലറിയൊക്കെ ഉണ്ടാക്കണ കാണാൻ പറ്റും. മണ്ണിര കമ്പോസ്റ്റുകൾ, സാധാ കമ്പോസ്റ്റുകൾ, പച്ചക്കറികൾ വളം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണ നമ്മൾ കണ്ടിട്ടില്ലേ വീട്ടിൽ വേസ്റ്റ് ഇട്ടിട്ട്. അപ്പോൾ നമ്മളൊക്കെ ചിന്തിക്കുക അത് ഭയങ്കര ചിലവുള്ള കാര്യമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ബുദ്ധിമുട്ടില്ല. ഞാൻ ഈ പറഞ്ഞ മാതിരി നിങ്ങൾ ചെയ്യാൻ റെഡിയാണ്. നിങ്ങൾ ഒരു പൈസയും മുടക്കണ്ട, ഒരു പൈസയും മുടക്കണ്ട. നിങ്ങൾ തിന്നണ വേസ്റ്റിലെ ഭക്ഷണം ബാക്കിയുള്ളത്, നിങ്ങൾ അരിഞ്ഞ് നുറുക്കി കളയണ പച്ചക്കറികൾ ബാക്കിയുള്ളത്, ഫ്രൂട്ട്സ് ബാക്കിയുള്ളത്, ചീഞ്ഞിട്ട് നിങ്ങൾ കളയാനെടുത്ത് വെച്ച തക്കാളി, ഉള്ളി ഇതൊക്കെ ഇടുക. അങ്ങനെ മുട്ടത്തോല്, ഇങ്ങനെ വേസ്റ്റ് വരുന്ന സാധനങ്ങൾ മാത്രം നിങ്ങൾ ഇതിലേക്ക് പെറുക്കിയിട്ടാൽ മതി. അപ്പോൾ അതെങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ അതിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ പാട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എടുക്കുക. അത് എടുത്തിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഇങ്ങനെ ഒരു സംഭവം വേണം. ഇങ്ങനെ ഒരു മൂടി അതിനുണ്ടെങ്കിൽ അവിടെ നന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, തുറക്കാനും അടക്കാനൊക്കെ കഴിയണം. നമ്മളിതിൽ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക അറിയോ, ഇങ്ങനെ ഇതിൻ്റെ ബാക്ക് ഭാഗം അല്ലെങ്കിൽ ഏറ്റവും വീതി കൂടിയ ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് ബ്ലേഡിൻ്റെ കഷ്ണം. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ മുറിക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഒരു ബ്ലേഡ്, ആക്സോ ബ്ലേഡിൻ്റെ കഷ്ണം എടുക്കുക. ഇതിൻ്റെ ഈ കനം കൂടിയ ഭാഗം ഉണ്ടല്ലോ, വീതി കൂടിയ ഭാഗം, ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ മുറിക്കുക. ഇതെന്തിനാ മുറിക്കണെന്നുള്ളത് നിങ്ങൾക്കിത് മുറിച്ച് കഴിഞ്ഞിട്ട് മനസ്സിലാവും.
ഇതാ നിങ്ങൾ ഇതാ ഒരു ഭാഗം, രണ്ട് ഭാഗം, മൂന്ന്, ഈ മൂന്ന് ഭാഗം നമ്മൾ മുറിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ തുറക്കാൻ പറ്റണം. ഓക്കെ, തുറക്കാനും അടക്കാനും പറ്റണം. ഇത് ഇതിനുള്ളിലേക്ക് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അടഞ്ഞു നിൽക്കും. ഓക്കെ, ഇങ്ങനെ തുറക്കാനും പറ്റും. അപ്പോൾ ഇത്ര നമ്മൾ ചെയ്യാം. ഓക്കെ, എന്നിട്ട് പിന്നെ അടുത്ത പരിപാടി എന്താ നോക്കാം. ഇങ്ങനത്തെ എന്തെങ്കിലും സ്ക്രൂ ഡ്രൈവറോ പപ്പടക്കോലോ എന്തെങ്കിലും എടുത്തിട്ട് ഇതിൻ്റെ ഈ സൈഡിൽ ഈ ഇപ്പം നമ്മൾ ഈ ഭാഗമാണ് ചുമരിൽ പറ്റി നിൽക്കുക. അപ്പോൾ ഈ ഭാഗത്തിനോട് വരുന്ന ഭാഗത്ത് ഒരു ഹോൾ ഇടുക. പപ്പടക്കോല് ചൂടാക്കിയാണ് വെച്ചു കൊടുത്താൽ പെട്ടെന്ന് ഓട്ടാവും. ഞാൻ പിന്നെ പപ്പടക്കോല അവിടെ ബിസി ആയതുകൊണ്ടാണ് നമുക്ക് തിരിയാത്തത്. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്താൽ മതി. അതേമാതിരി ഒരു ഹോള് നമ്മൾ ഈ സൈഡിൽ ഇടണം. ഓക്കെ, ഈ സൈഡിൽ നമ്മൾ അതേപോലത്തെ ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. കൈമ തട്ടാതെ നോക്കണം. വേണ്ടില്ല നിങ്ങൾ രണ്ട് ഹോൾസ്, ഒന്ന് പടി ആയിട്ടുണ്ട്, ഒന്ന് പടി ആയിട്ടുണ്ട്. ഇനി എന്താ പരിപാടി ഞാൻ കാണിച്ചു തരാം. റോട്ടിൽ വലിയ വൃത്തിയൊന്നും വേണമെന്നില്ല, പക്ഷെ ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരണോണ്ട് കുറച്ച് വൃത്തിയാക്കിയെന്ന് മാത്രം. ഓക്കെ, ഇനി നമ്മൾ അടുത്ത പരിപാടി നോക്കുക. ഇങ്ങനത്തെ കയറോ അല്ലെങ്കിൽ കമ്പിയോ കെട്ട് കമ്പിയോ എന്തുണ്ടെങ്കിലും നടക്കും. കെട്ട് കമ്പിയാണെങ്കിലും കയറാണെങ്കിലൊക്കെ ഇപ്പം ഞാൻ ഈ ചെയ്യണ മാതിരി ചെയ്യുക. അതല്ല നിങ്ങളിത് കമ്പി ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് അടിച്ചു കൊടുക്കുക. ഇതിനുള്ളിൽ കൂടി അടിച്ചിട്ട് ചുമരിൽ അമർത്തിയിട്ട് ഇങ്ങനെ നിർത്തുക. ഓക്കെ, ഇങ്ങനെ നിർത്തുക. ഓക്കെ, പിന്നെ അതേപോലെ പിന്നെ കെട്ടി വെക്കാൻ പറ്റും, എന്തെങ്കിലുമൊക്കെ ബക്കറ്റിൽ ഇറക്കി വെക്കാൻ പറ്റും, ഹോളിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇറക്കി വെക്കാനൊക്കെ പറ്റും. അപ്പോൾ അതൊക്കെ അങ്ങ് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം കയറ് വെച്ച് കെട്ടുന്ന പരിപാടിയാണ് ഞാൻ ചെയ്യാൻ പോണത്. ഓക്കെ, നമുക്ക് രണ്ട് കഷ്ണം കയറ് വേണം. കണ്ടില്ലേ നിങ്ങൾ ഇങ്ങനെ എടുക്കുക, ഇതും ഇനി രണ്ടാക്കി മുറിക്കുക. സിമ്പിൾ സിമ്പിൾ പരിപാടിയാണ്, വളരെ സിമ്പിളായിട്ട്. തക്കുടൂടെ തക്കുടു മീൻ പിടിച്ചിട്ടോ ഇന്ന് കുളത്തുനിന്ന്. നമ്മളെ കുളം ബാക്കിൽ സെറ്റ് ആയിക്കണ്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവുക. പൊന്നുസേ ആ കുളമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ എല്ലാവർക്കും.
ഇതെന്താ സ്വിച്ച് ഓഫായി?
ഇതാ ഇല്ല, ഓഫായിട്ടില്ല. ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇതാ ഇട്ട് കൊടുക്കുക. ദാ ഈ ഓട്ടയെ കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇപ്പുറം വരുത്തുക, ഉള്ളിൽ രണ്ട് കെട്ടിടുക. ഓർത്തിട്ട് ഇതാ ഇങ്ങനെ ഒരു കെട്ടിട്ടാൽ നമുക്ക് കണ്ടോ ഇങ്ങനെ വലിച്ചാൽ ഇതങ്ങനെ തൂക്കി പിടിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു ഗുണം. ഓക്കെ, അതേമാതിരി നമ്മൾ ഈ സൈഡിലും കെട്ടുക. നമ്മൾ മുറിച്ച കയറെടുക്കുക. ഓക്കെ, ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഈ സൈഡിൽ ഇടുക. ഓക്കെ, ടൈം താത്താനോടേ ആ പച്ചക്കറീൻ്റെ വേസ്റ്റ് തരാൻ പറഞ്ഞ ഇങ്ങനെ രണ്ട് കെട്ടെട്ടി എന്താ വെച്ചാൽ ഓട്ടേക്കൂടി ഇങ്ങോട്ട് ഊരി പോരാതിരിക്കാനാട്ടോ. കാരണം നമ്മൾ വേസ്റ്റ് ഇടുമ്പോൾ കുറച്ച് വെയിറ്റ് വരൂലേ. ഇതാ കണ്ടില്ല നിങ്ങൾ, സെറ്റായി സാധനം. ഈ സാധനം ഇനി എവിടെയെങ്കിലുമൊക്കെ പിടിച്ച് നല്ല പോലെ എടുത്ത് കെട്ടുക. കണ്ടങ്ങൾ, ഇങ്ങനെ എടുത്ത് കെട്ടുക, ഇങ്ങനെ എടുത്ത് കെട്ടുക, സൂപ്പറായിട്ട്. കണ്ടോ? ഇപ്പം ഞാൻ ഉദാഹരണം എൻ്റെ കാൽമ കെട്ടി കാണിച്ചു തന്നതാണ്. ഇങ്ങനെ എടുത്ത് കെട്ടിയിട്ട് ഇവിടെ നിർത്തുക എവിടെയെങ്കിലുമൊക്കെ. എന്നിട്ട് ഇങ്ങനെ തുറക്കുക. കണ്ടോ? ഇതിലേക്ക് പച്ചക്കറി ഇടുക. പച്ചക്കറി ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം നമ്മളെന്ത് ചെയ്യുക, കമ്പോസ്റ്റും കൂടി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഞാൻ കാണിച്ചു തരാം. കരിയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇടാണ്ട് അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമുക്കിത് എന്ത് ചെയ്യണം, ഇങ്ങനത്തെ മൂന്ന് നാലെണ്ണം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇതൊക്കെ വേസ്റ്റ് സാധനങ്ങളാണ്. ഇത് വെച്ചിട്ടാണ് ഞാനിതൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. ഇനി നമ്മളിതിൽ എങ്ങനെ പച്ചക്കറി ഇടുക, കമ്പോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുക, സ്ലറി എങ്ങനെ എടുക്കുക ഒക്കെ നമുക്ക് കാണാം. ഇതെവിടെ ഫിക്സ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, തെങ്ങിൻ്റെ മുകളിൽ കെട്ടി വെക്കാം, കവുങ്ങിൻ്റെ മുകളിൽ കെട്ടി വെക്കാം, മരത്തിൻ്റെ മുകളിൽ കെട്ടി വെക്കാം, എവിടെയും കെട്ടി വെക്കാം. കുറച്ച് സ്മെല്ലുണ്ടാവും, അതുകൊണ്ട് വീടിൻ്റെ കുറച്ച് ദൂരത്തേക്ക് വെക്കാൻ നോക്കുക. കറക്റ്റ് അടച്ചു വെക്കുകയാണെങ്കിൽ സ്മെല്ലിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇങ്ങനെയൊക്കെ തുറന്നെടുക്കുകയാണെങ്കിൽ ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാവും.
ഉണ്ട്.
അല്ലേ? അപ്പോൾ ഇതാണ് നമ്മളെ വേസ്റ്റൊക്കെ കണ്ടില്ല നിങ്ങൾ കിട്ടാ, ഇതൊക്കെ നമ്മളെ വേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതിൽ നിറക്കാൻ വേണ്ടി പോവാണ്. ഇതിപ്പോൾ ഒരു നാലഞ്ച് ദിവസത്തെ വേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ പാത്രം നമ്മളൊന്ന് കെട്ടാൻ പോണത് ഇവിടെയാണ്. പൊന്നൂത്താ ഇവിടെ വന്നാ
എന്താ?
നമ്മളിതാ ഈ കയറ് ഇതിനുള്ളിൽ കൂടി ഇട്ട് കൊടുക്കുക. ഓക്കെ, അതുപോലെ പടി ഇതിനുള്ളിൽ കൂടി ഇട്ട് കൊടുക്കുക. പൊന്നൂത്ത് ഇവിടെ വന്നാ ഇങ്ങോട്ട് വാ, ഇത് പിടിച്ചാ ഇവിടെ ഇവിടെ പിടിച്ചാ അമർത്തിയിട്ട് അങ്ങോട്ട് പോയത്തിട്ട മൂത്താപ്പ കൂടി വരട്ടാ.
ഒന്ന്.
അപ്പൊ അതാ നമ്മൾ ഉള്ളിൽ വന്ന് ഇതാ കണ്ടില്ല നിങ്ങള്, ഇവിടെ അങ്ങോട്ട് കെട്ടിയാൽ മതി. കറക്റ്റായിട്ടാണ് കെട്ടിയാൽ ഒന്നും പറ്റൂല. മൂടി തുറക്കാൻ പറ്റൂടി?
ഉം. ഓ.
മൂടി തുറക്കാൻ പറ്റും.
അവിടെ
ഏ പറ്റും പറ്റും.
ഉം.
തള്ളിയല്ലേ നിൽക്കണ്, കുറച്ച് വിട്ടു കാണുന്നുണ്ട് തന്നെ. അതിന് തണ്ടർ തൊട്ടോക്കിയാ.
ആ.
ഇതാ ഇപ്പൊ അതാ ഇത് കെട്ടി. ഇതിലിപ്പോ പച്ചക്കറി ഇട്ടാ വീണ് പോകാൻ മാത്രം കനമൊന്നും ഇപ്പോൾ ഇതിനുണ്ടാവില്ല. അത്ര അതിന് മാത്രം വെയിറ്റ് ഒന്നും വരില്ല, ചെറിയ വെയിറ്റ് ഒക്കെ വരുള്ളൂ. അപ്പൊ അതിനനുസരിച്ചിട്ട് ഒരു കെട്ട് കെട്ടിയാൽ മതി. അഥവാ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതേമാതിരത്തെ ഒരു ഹോള് താഴെയും കൂടി ഇട്ടാൽ നിങ്ങൾക്ക് ഒരു കെട്ടും കൂടി കെട്ടാം. അപ്പോൾ ഇതൊന്ന് കെട്ടി. ഇനി പൊന്നൂസ് രണ്ടാമത്തെ ഇങ്ങോട്ട് എടുത്താ, ഇതാ രണ്ടാമത്തെ നമ്മൾ ഇവിടെ കെട്ടുകയാണ്. ഇത് ബാറ്ററി വാട്ടറിന്റെ കുപ്പിയാണ്, വെള്ളത്തിന്റെ. ഇതിന് വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കമ്പോസ്റ്റ് എടുക്കണമെങ്കിലും വെള്ളം എടുക്കണമെങ്കിലും രണ്ട് പൈപ്പ് ഉണ്ട്. ഇതാ ഈ ഡപ്പി സൈഡത്തെ ഡപ്പി തുറന്നാൽ നമുക്ക് ആ വെള്ളം എടുക്കാം, സ്ലറി എടുക്കാം, ഒന്നിങ്ങനെ ചെരിച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെ അതുപോലെ മറ്റേത് എടുക്കണമെങ്കിൽ താഴത്തുനിന്നും ചെയ്യാം. ഇനി പുറത്തേക്ക് വരാം.
ഇനി ഇതാ അഥവാ നിങ്ങൾക്ക് എന്ത് ചെയ്യാണ്, സ്ലറി എടുക്കുന്ന സമയത്ത് തുറക്കുമ്പോൾ ഒന്നായിട്ട് താഴേക്ക് പോകുന്നുള്ളൊരു ഭയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ പഴയ നെറ്റ് എന്തെങ്കിലും കിട്ടുമല്ലോ, അതിൻ്റെ ഒരു കഷ്ണത ഇങ്ങനെ പിടിച്ചാടി ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇങ്ങനെ ചെറിയ കഷ്ണം മുറിച്ചെടുത്തിട്ട് ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുക. ഓക്കെ, അത് ഒന്ന് നേരെ ആക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഇപ്പം നേരെ നിന്നിട്ടുണ്ട്. കാട്ടിക്ക, ഇതാ കാണുന്നുണ്ടോ അറിയില്ല. ഇതൊക്കെ ഇതാ നെറ്റ് അതിൽ നേരെ നിന്നില്ലേ. ഓക്കെ, ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വാ. നമ്മൾ പൈസ കൊടുത്ത് ഒരു സാധനം വാങ്ങി നമ്മളതിൽ നിറക്കണില്ല. ഇങ്ങനത്തെ കുറച്ച് ഇതാ ഈ സാധനം നല്ലോണം ഇങ്ങനെ പിച്ചി പിച്ചി ആക്കിയിട്ട് നമ്മളിതിലിട്ട് കൊടുക്കുക. ഓക്കെ, സൂപ്പർ സാധനം കിട്ടും നിങ്ങൾക്ക്, അടിപൊളി വേസ്റ്റ് ഇടാം. ഇത് നമ്മളെ വേസ്റ്റാണ്, കുറേ ദിവസത്തെ വേ ആ ചട്ടുക്കം ഇവിടെ ഇല്ലല്ലോ. ഇത് നമ്മളെ വേസ്റ്റാണ്, കുറേ ദിവസത്തെ ഉണ്ട്. നമ്മൾ വേറെ ഇത് തയ്യാറാക്കാൻ വേണ്ടി എടുത്തു വെച്ച വേസ്റ്റാണ്. അപ്പോൾ ഈ വേസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, കുറേശ്ശെ നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നിങ്ങൾ കുറേ കെട്ടിയിട്ട് ഒന്നിച്ചാണ് നടക്കരുത്.
അത് പുഴുക്കളുണ്ട്.
ആ ഏ ആ പുഴുക്കളുണ്ടോ? സൂപ്പറായിട്ടുണ്ടാവും,
കോഴിക്കൾക്ക് പുഴുക്കളെ കൊടുത്ത കോഴിക്കൾക്ക്.
പുഴുക്കളുണ്ടല്ലേ. അപ്പോൾ അതാ ഇത് നമ്മൾ നിറച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ പ്യൂപ്പ കുറേ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ ഇതേപോലെ അടച്ചു വെക്കുകയാണ് കോഴികൾക്ക് ഭക്ഷണമാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ നിറച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ ഫുള്ള് എല്ലാ വേസ്റ്റും കൊണ്ടുവരിക, ഇങ്ങനെ ഒന്നിങ്ങനെ സെറ്റാക്കി കൊടുക്കുക. ഇടയ്ക്ക് വന്നിട്ട് ഈ ബോട്ടിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതങ്ങനെ അടച്ചു വെക്കാൻ പറ്റും. തുറന്ന് കിടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇതിനുള്ളിലേക്കാക്കിയിട്ട് അടച്ചു വെക്കാൻ പറ്റും. ഇതാ അത് പിന്നെ തുറക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കോലെടുത്ത് ഇങ്ങനെ കുത്തിയാൽ മതി, പ്രശ്നമൊന്നുമില്ല. അങ്ങനെ വരും കണ്ടോ, അങ്ങനെ അടച്ചു വെക്കുക. എന്നാൽ പിന്നെ സ്മെല്ലും പുറത്തേക്ക് വരില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് സംഗതി. ഇതിൽ ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങൾക്ക് സ്ലറി കിട്ടും. അപ്പോൾ അതിനെന്ത് ചെയ്യുക, ഇത് മെല്ലെ തുറക്കുക. ഇതിങ്ങനെ കണ്ടോ, ഇങ്ങനെ തുറന്നാൽ നമുക്ക് ഇവിടെ സ്ലറി കിട്ടും. അതൊരു കുപ്പിയിലേക്ക് കളക്ട് ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യുക, ആവശ്യാനുസരണം വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാണ് സംഗതി. ഇത്രേ സംഗതിയുള്ളൂ. ഇത്രേ ഈസി ആയിട്ടുള്ള പരിപാടിയാണ് നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കണം.
ഇതാ അപ്പം നമ്മൾ നാലെണ്ണം, ഒന്ന് രണ്ട് രണ്ടെണ്ണം ആ സൈഡിൽ നമ്മൾ തൂക്കി. അതായത് വീട്ടിൽ നിന്ന് വീട് കുറച്ച് ദൂരം അത്രേ ഉള്ളൂ. ഓക്കെ, ഇവിടെ രണ്ടെണ്ണം തൂക്കി നാലെണ്ണം ഉണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തുറന്നാൽ ഫുഡ് ഇട്ട് കൊടുക്കുക, വേസ്റ്റ് ഇട്ട് കൊടുക്കുക, അങ്ങനെ വേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ നമുക്ക് സ്ലറി ഏകദേശം ആയി തുടങ്ങും. ഇല്ലെങ്കിൽ നമുക്കിവിടെ അറിയാനും പറ്റില്ല. ഇവിടെ ഒരു ചെറിയ ഇതുണ്ടല്ലോ, ഇതിൽ നമുക്ക് അറിയാൻ പറ്റും അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. ഒരു അരക്കുപ്പി കാൽ കുപ്പിയൊക്കെ കിട്ടുള്ളൂ ഒന്നിന്ന്, പക്ഷെ എന്നാലും അത് മതി ഒരു ബക്കറ്റ് വെള്ളത്തിൽ മിക്സ് ചെയ്യാൻ. ഓക്കെ, ഇതൊന്ന് കഴുകി കൊടുക്കുക സോപ്പിൻ്റെ ഒക്കെ ആണെങ്കിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ സംഗതി.
അങ്ങനെ നമ്മൾ രണ്ടാഴ്ച മുന്നേ നമ്മൾ ഇട്ട് വെച്ച അടുക്കള വേസ്റ്റാണിത്. അപ്പോൾ ഇതിലിപ്പോൾ നിറയെ ഇതാ കണ്ട, ഈ വെള്ളം നിറഞ്ഞിരിക്കണുണ്ടോ, ഭയങ്കര വളമാണ് നമ്മളെ പച്ചക്കറിക്കും ചെടികൾക്കൊക്കെ. ഒരു രണ്ട് തുള്ളി ഒറ്റിച്ച് കൊടുത്താൽ തന്നെ, അല്ലെങ്കിൽ ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഇതിൻ്റെ ഒരു കാൽ ഭാഗം ചേർത്തിട്ട് ആ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, ആഴ്ചയിൽ ഒരിക്കൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വലിയ തരത്തിലുള്ള വിളവ് നിങ്ങൾക്ക് കിട്ടും. പച്ചക്കറി ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾ ആണെങ്കിലും അല്ല പൂക്കളാണെങ്കിലും ഒക്കെ നന്നായിട്ട് വിരിയും കായ്ക്കും. അപ്പോൾ നമ്മൾ ഈ വെള്ളം എടുക്കാൻ പോവാണ്. രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള വെള്ളം നമ്മൾ ഒരു കുപ്പിയിലേക്ക് ശേഖരിക്കാൻ പോവാണ്. ഓക്കെ, അതാ കണ്ടോ, ഇത്രയും നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയതാണ്. ഇത്രയൊന്നുമല്ല കിട്ടുക നമ്മൾ ശരിക്കും. നമ്മളത് ഇട്ട് വെച്ചതല്ലാതെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക, ഇതിലേക്ക് പുതിയ വേസ്റ്റ് ഇടുക ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഇത്തിരി സാധനങ്ങൾ ഇതിപ്പോൾ ഒരു ബക്കറ്റ് വെള്ളത്തിൽ നമുക്കിത് ഉപയോഗിക്കാം. അത്രയും സ്ട്രോങ് സാധനമാണിത്. നമ്മൾ ഉപയോഗിച്ചിട്ട് ഇതാ കാണിച്ചാൽ ഇതൊക്കെ അങ്ങനെ നമ്മൾ ഉപയോഗിച്ചിട്ട് കണ്ട നല്ല തഴച്ച് വളർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ആ ഒരു സ്ലറി നമ്മൾ ഇതിനിങ്ങനെ ചോട്ടിൽ പാർന്ന് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇതൊക്കെ ചെറിയ ചെറിയ തോതിലുള്ള പച്ചക്കറികളാണ്. ഇതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ നല്ല സൂപ്പറായിട്ടുണ്ടാവും. ഏഹ് പിന്നെ ഇവിടെ വെണ്ടക്ക ഉണ്ടായിരിക്കുന്നത് കാണിച്ചു തരാം. അങ്ങോട്ട് കൊടുത്താൽ മാഷാ നല്ല വെണ്ടക്കൊക്കെ കണ്ട കായൻ്റെ ഒക്കെ ഒരു കനം കണ്ടില്ല നിങ്ങളിതാ, ഇങ്ങനെ നന്നായിട്ടുണ്ടാവും. കണ്ട ഗ്രോ ബാഗിൽ വെച്ചതാണിത് തൈ. അപ്പോൾ ആ ഗ്രോ ബാഗിലൊക്കെ സ്ഥലമൊക്കെ ഇല്ലാത്തൊരു ഗ്രോ ബാഗിൽ ടെറസിൻ്റെ മുകളിൽ വെക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതാ അതേപോലെ വൺ വെണ്ടക്ക, പയറ് എന്തുണ്ടാക്കണവർക്കും നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.